ഒരാൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് പണം വാരിവിതറിയതോടെ താഴെയുള്ളവർ അതെടുക്കാൻ തിക്കിത്തിരക്കി. എന്നാൽ എതിരെയുള്ള കെട്ടിടത്തിൽ കവർച്ച നടത്താനെത്തിയ കൂട്ടാളികൾക്ക് അവസരമൊരുക്കുകയായിരുന്നു അയാളുടെ യഥാർത്ഥ ലക്ഷ്യം. കൂട്ടാളികൾ മേൽക്കൂരയിൽ ബോംബും മെത്തകളും സജ്ജീകരിച്ച് നിക്ക് ജനശ്രദ്ധ തിരിക്കുന്നതും കാത്തിരുന്നു. ജനങ്ങളുടെ ബഹളത്തിനിടയിൽ സ്ഫോടന ശബ്ദം ആരും കേട്ടില്ല. ആശ്വാസത്തോടെ നിക്ക് പോലീസുകാരനോട് ഒരു സിഗരറ്റ് ചോദിച്ചു. എന്നാൽ ബാക്കി വന്ന സിഗരറ്റ് തിരികെ വാങ്ങി പോലീസുകാരൻ അത് വിരലടയാളം പരിശോധിക്കാൻ കൊടുത്തുവിട്ടു. ആ സമയം മോഷ്ടാക്കൾ വെന്റിലേഷൻ ഫാൻ നിർത്തി ബ്ലേഡുകൾ വളച്ച് അതിലൂടെ അകത്തുകടന്ന് ലിഫ്റ്റ് ഹാക്ക് ചെയ്ത് ഷാഫ്റ്റിലൂടെ ലക്ഷ്യസ്ഥാനത്തെത്തി. സുരക്ഷാ ഉദ്യോഗസ്ഥർ നിക്കിന്റെ വാർത്ത ടിവിയിൽ നോക്കി നിൽക്കെ മോഷ്ടാക്കളിൽ ഒരാൾ തറയുടെ നിറമുള്ള തുണി പുതച്ച് സ്കേറ്റ് ബോർഡിൽ നിരീക്ഷണ ക്യാമറയ്ക്ക് താഴെയെത്തി ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഫോട്ടോ വെച്ച് അവരെ പറ്റിച്ചു. എന്നാൽ ഇടനാഴിയിലെ പുതിയ തെർമൽ സെൻസറുകൾ കണ്ട് അവർ പരിഭ്രാന്തരായി നിക്കിന്റെ സഹായം തേടി. പോലീസ് തൊട്ടടുത്തുണ്ടായിരുന്നതിനാൽ നിക്ക് സൂചന നൽകി, നമ്മൾ കുഴപ്പത്തിലാകുന്നതിന് മുൻപ് ഇതിനെ ഒന്ന് തണുപ്പിക്കണം. അത് മനസ്സിലാക്കിയ അവർ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് സെൻസറുകൾ തണുപ്പിച്ച് വോൾട്ടിന് അരികിലെത്തി. അപ്പോഴേക്കും വിരലടയാളത്തിലൂടെ നിക്ക് വജ്രം മോഷ്ടിച്ചതിന് ജയിലിലായിരുന്ന അവിടെ നിന്ന് ചാടിയ ഒരു മുൻ പോലീസുകാരനാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. അവർ നിൽക്കുന്ന ഹോട്ടലിന്റെ ഉടമയുടേതാണ് എതിരെയുള്ള കെട്ടിടത്തിലെ വജ്രശേഖരം എന്നറിഞ്ഞ ഷെരീഫ് ഉടൻ തന്നെ വോൾട്ട് പരിശോധിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.